ആടാ വാസോട്ടം മീൻ പിടിക്കുന്നു, നീ കണ്ടോ?
ആ മൂപ്പര് കൊട്ടത്തോണി അവിടെ ഉണ്ടല്ലോ.
അതാ മീൻ പിടിക്കണ ചൂണ്ടൊന്നും കാണില്ലേ?
മൂപ്പര് കൊട്ടത്തോണി ഉണ്ടില്ലേ എനിക്ക്?
ആ.
അങ്ങനെ നടത്ത്. മീൻ കഴിഞ്ഞു പോവോ? ഇത് നല്ല ബ്യൂട്ടിഫുൾ സ്ഥലമായിരുന്നു, ഒക്കെ ഉണങ്ങി പോയി നോക്കി.
അല്ലേ? ആരും കണ്ടിട്ടില്ല. നമുക്ക് ഇവിടെ തന്നെ ഇരുന്നാലോ?
അവിടെ കുറച്ച് ഇരുന്നിട്ട് പോവാം.
എന്നിട്ട് പോകാല്ലേ? ഭയങ്കര ചൂടല്ലേ അവിടെ?
ഇവിടെ ഭയങ്കര ചൂടാ.
നമുക്ക് ഈ ഭൂമിക്ക് ഒരു ടാർപ്പായി കെട്ടി കൊടുത്താലോ?
അത് നല്ലൊരു കാര്യമാണ്.
ആണല്ലേ?
അപ്പോൾ വടിയും കോലൊക്കെ വേണ്ട.
ഞങ്ങൾക്ക് വേണം.
കെട്ടുക, അവിടെ കെട്ടുക.
അത് വേണം, പോയി വെട്ടാന്നേ. അത് കാടല്ലേ അവിടെ കിടക്കണേ.
കത്തിണ്ടോ?
കത്തില്ല, കത്തി നമുക്ക് കയ്യിലെടുത്ത.
കത്തില്ലായിരുന്നു നീ കടിച്ചു കൊടുക്കിയത്.
അതാ ചേച്ചിയുടെ അടുത്ത് വാങ്ങാന്ന്. അവിടെ ഒരു ചേച്ചി നിൽക്കണില്ലേ?
ആ, അങ്ങോട്ട് പോവാ. വിനീഷേ, ഒരു ബോർഡ് നോക്കടാ.
ആ കണ്ടു. ഇത് എന്താ എഴുതിയേക്കണേ?
ഈ അതിലൊരാൾ വീണ് കിടക്കുന്നത് കേട്ടോ.
ആ കണ്ടു.
ഏ, അതങ്ങനെ വീഴാൻ പാടില്ല.
ആ. ആ എന്നാ അത് പോ.
പിന്നെ ഇവിടുന്ന് ഓടാൻ പാടില്ല.
ആ അങ്ങനെ.
പിന്നെ അതെന്താണ് വിമാനത്തിന്റെ ചിഹ്നം?
അത് അത് തോണി അങ്ങോട്ട് ഇറക്കരുതെന്നാ എഴുതിയേക്കണേ.
അനക്കറിയോ? ആ.
പക്ഷേ ഈ പശുവിന് പുല്ലൊക്കെ തിന്നേക്ക് വല്ല മന്തി വാങ്ങി തിന്നൂടെ?
ആ. അത് നല്ലൊരു കാര്യമാണ്. എനിക്ക് ബുദ്ധിയില്ലാന്ന് ബുദ്ധിയില്ലാന്ന് ഈ അത് പിന്നെയും പിന്നെയും ഇതാക്കുകയാണ്. അധികം വെയിൽ കൊള്ളരുത് കേട്ടോ.
കേൾക്കല്ലേ?
ഇന്നലെ എനിക്ക് അമ്പിളിമാമനെ പിടിച്ചില്ലാന്ന് പറഞ്ഞു.
ആ.
ആ പാറ എന്നാ ചെറുതാക്കി എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് വെച്ചിട്ട്.
എടാ പാള ചെറുതാക്കാൻ പറ്റില്ല, വലുതല്ലേ?
അതിന് ഈ അപ്പം ഇന്നലെ അമ്പിളിമാമ വലുതല്ലേ, അതിന് എനിക്ക് പിടിച്ചില്ലാന്ന് പറഞ്ഞതോ?
എടാ അമ്പിളിമാമൻ ആകാശത്ത് കാണുമ്പോ ചെറുതല്ലേ?
എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ചാത്തുണ്ണി നായർ പറഞ്ഞല്ലോ രണ്ടാള് വരും പറഞ്ഞു. ഇതുവരെ വന്നിട്ടില്ല. അവരെ കാത്തു നിന്നിട്ട് സമയമായി. ചാത്തുണ്ണി നായരൊന്ന് വിളിച്ചോക്കട്ടെ.
കിടക്കണു.
അതാണോ അല്ലേ?
ആ ചേട്ടൻ്റെ ചേട്ടനെ വിളിച്ചു. ചേട്ടാ.
ആ ഇവരല്ലേ ചാത്തുണ്ണി നായർ പറഞ്ഞ ആൾക്കാർ? ആ ഞാൻ കുറേ നേരം നിങ്ങളെ കാത്തിട്ട് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ചാത്തുണ്ണി നായർ പറഞ്ഞു നിങ്ങൾ വരുന്ന്. അപ്പൊ എങ്ങനെയാ ഞാൻ കാണിച്ചു തരാം പോത്തിനെ, ബാ.
എന്ത് മറിമായ
ആർക്കറിയാം.
പൈസ കൊടുക്കാൻ വേണ്ടി വന്നാലേ നമ്മള്.
ആ എന്തായാലും പോത്തിന് കുറഞ്ഞ പൈസക്ക് കിട്ടുകയാണ്, നമുക്ക് വാങ്ങാന്നേ.
ആ പോയി നോക്കാം.
ആ പോയി നോക്കാം.
ഇതാണ് പോത്ത്, കണ്ടിട്ട് പശുവിനെ പോലെ ഉണ്ടല്ലോ.
ആ ഉണ്ട്. നമ്മളെന്തായാലും വാങ്ങാൻ പോണമെന്നില്ലല്ലോ, വെറുതെ പോയി നോക്കാം.
ആ പോയി നോക്കാം.
ഓ കണ്ടില്ലേ പോത്തിനെ? അപ്പൊ ഞാനൊരു വില അറിയാം, 50 റുപ്യ.
പക്ഷേ ഇത് 50 ഉറുപ്പ്യക്കുള്ള ഒന്നും ഇല്ലടാ,
30 കൊടുക്കാല്ലേ?
20 ഉറുപ്പ്യ കൊടുക്കാം.
എന്നാ 20 20 കിട്ടുമല്ലോ.
സംസാരിച്ച് നോക്കിക്കാന്നാ കേട്ടോ.
ആ ചേട്ടാ, ഇങ്ങോട്ട് വാ ചേട്ടാ.
അപ്പൊ എന്താ തീരുമാനം? 50-ന് ഉറപ്പിക്കല്ലേ?
ഏ, 50 ഞങ്ങൾക്ക് മുതലാവില്ല, ഒരു 20-നാണ് എടുത്തോളാം.
ഈ 20-ന് എനിക്കൊന്നും അല്ല, അതിനെ എത്ര തീറ്റിപ്പോറ്റി ആക്കിയില്ലേ?
എന്നാ ഞങ്ങൾക്ക് വേണ്ട.
നിങ്ങൾ പറയാ, ഒരു മര്യാദ ബല പറയ്. 20 കുറഞ്ഞ എങ്ങനെയാണ് എടുക്കുക അതിനെ?
അത് 20-നാ. 20-നാണ് മതി ഞങ്ങൾക്ക്.
എങ്ങനെ നിങ്ങൾക്ക് തരിക 20-ഒക്കെ പറഞ്ഞാല്?
എന്നാ ഞങ്ങൾക്ക് വേണ്ട.
എന്താ ചെയ്യാ, രാവിലത്തെ കച്ചവടല്ലേ. ഒരു 25 തരും.
20-നാണ് മതി.
എന്നാ പോട്ടെ, 20.
ഉം, ഉം.
ഇതെന്താ 20-ഓ? ഞാൻ ഈ 20-അല്ലേ വെച്ചേ, വലിയ 20.
ആ, അത് വലിയൊരു കൊടുത്താ.
ചേട്ടൻ്റെ പ്രശ്നം എന്താ? അപ്പൊ വലിയ 20 വേണം.
വലിയ 20. അപ്പൊ ചേട്ടന് കാര്യം മനസ്സിലായില്ലേ?
അതെ, ചേട്ടൻ്റെ കാര്യം മനസ്സിൽ.
ആ ചങ്ങായിക്കും അറിയില്ല. എന്നാ ചേട്ടൻ ആദ്യം വന്നൂടെ?
ആ അതെ അതെ, ആ അതെ, റെഡി.
ആ.
എന്നാ വലിയ 20.
ഉമ്മാർക്ക് ഭ്രാന്താണോ? ഇന്ന് പാരെ കണിയുണ്ട്.
ചേട്ടാ, കിട്ടണൊക്കെ കിട്ടിയില്ലേ ചേട്ടന്?
ശരിക്കും പോത്തിനെ പഠിക്കാൻ വന്നവരാണോ?
ഞങ്ങൾ മീൻ വാങ്ങാൻ വേണ്ടി വന്നതാ.
മീൻ പഠിക്കാൻ വന്നവനല്ലേ? എന്നാ പിടി.
കിട്ടണ്ടൊക്കെ കിട്ടിയില്ലേ? പോവല്ലേ? ഐസ്ക്രീം ആ പൈസ അവിടെ.
ഇതാ.
പിന്നെ ഇതുപോലെ ഐസ്ക്രീം വന്നിട്ട് പോവാ.
അല്ല, ഈ അവിടെ പോയിരുന്ന അതിൻ്റെ ഇടയ്ക്ക്.
ഞാൻ മൂത്രയ്ക്കാൻ പോയത്.
ആ, നീ ആ പടി വരുമ്പോ മുങ്ങണ പരിപാടി കളിക്കണ്ടല്ലേ?